ഓൾ കേരള ഡാൻസ് ടീച്ചേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ ഘടകത്തിന്റെ 27-ാമത് വാർഷികാഘോഷം ഏപ്രിൽ 29-ന് എംഎസ്പി കമ്മ്യൂണിറ്റി ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഓൾ കേരള ഡാൻസ് ടീച്ചേഴ്സ് ഓർഗനൈസേഷന്റെ 27-ാമത് വാർഷികാഘോഷമാണ് ഞങ്ങൾ മലപ്പുറം എംഎസ്പി ഹാളിൽ വെച്ച് നടത്തുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട്
വാർഷികാഘോഷത്തിന്റെ ഭാഗമായി 28-ന് വൈകിട്ട് ലഹരിക്കെതിരെ അംഗങ്ങളുടെ നൃത്താവിഷ്കാരത്തോടു കൂടിയ നഗരപ്രദക്ഷിണം നടക്കും. ഗീത ടീച്ചർ നഗരി എന്ന് പേരിട്ട വേദിയിൽ രാവിലെ 9 മണി മുതൽ പരിപാടികൾക്ക് തുടക്കമാകും. രാവിലെ 10:30-ന് നാട്യധോരണി നൃത്തോത്സവം കലാമണ്ഡലം നൃത്തവിഭാഗം മേധാവി കലാമണ്ഡലം സംഗീത ഉദ്ഘാടനം ചെയ്യും. സംസ്ഥാന സെക്രട്ടറി നയൻതാര മഹാദേവൻ മുഖ്യാതിഥിയായിരിക്കും. നൃത്തോത്സവം കോട്ടക്കൽ മനോവികാസ് സ്പെഷ്യൽ സ്കൂൾ കുട്ടികളുടെ നൃത്തത്തോടെ ആരംഭം കുറിക്കും. തുടർന്ന് വിവിധ മേഖലകളിൽ നിന്നായി 150-ഓളം വിദ്യാർത്ഥികൾ നൃത്തോത്സവത്തിൽ പങ്കെടുക്കും. വൈകിട്ട് നടക്കുന്ന സാംസ്കാരിക സമ്മേളനത്തിൽ ജില്ലാ കമ്മിറ്റി ഏർപ്പെടുത്തുന്ന പ്രഥമ നാട്യദ്രുമം പുരസ്കാരം സമർപ്പിക്കും. പയ്യന്നൂർ എൻ.വി. കൃഷ്ണൻ മാസ്റ്റർക്കാണ് പുരസ്കാരവും പ്രശസ്തി പത്രവും സമ്മാനിക്കുന്നത്. തുടർന്ന് നൃത്യാധ്യാപകരുടെ വിവിധ കലാപരിപാടികൾ നടക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ശിവദാസ് മഞ്ചേരി, സെക്രട്ടറി സുമേഷ് കോട്ടക്കൽ, ട്രഷറർ ഗിരീഷ് കുമാർ നടുവത്ത്, ജോയിന്റ് സെക്രട്ടറി പ്രമോദ് തൃപ്പനച്ചി, ജൂറി അംഗം കലാമണ്ഡലം ഭാഗ്യേഷ് ടി.വി.പി എന്നിവർ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.